മുതലമട പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ അവധിയെടുക്കുന്നത് തുടരുന്നു. പല ആവശ്യങ്ങൾക്കായി പറമ്പിക്കുളത്ത് നിന്നും ഉൾപ്പെടെ കിലോമീറ്ററുകൾ താണ്ടി പഞ്ചായത്തിലെത്തുന്നവർ സേവനം ലഭിക്കാതെ മടങ്ങുന്നതായാണ് പരാതി. തദ്ദേശ സ്വയംഭരണ വിഭാഗത്തിലെ പ്രധാന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മുതലമട പഞ്ചായത്തിലെ വിവിധ ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ അവധിയിൽ. ഉദ്യോഗസ്ഥരുടെ അഭാവം പൊതുജനങ്ങളുടെ സേവനത്തെയും ലൈഫ് മിഷൻ, തേക്കടി വനപാത, പള്ളം ചുള്ളിയാർപ്പുഴ പാലം തുടങ്ങി സുപ്രധാന പദ്ധതികളെയും സാരമായി ബാധിക്കുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവിയും വൈസ് പ്രസിഡന്റ് എം താജുദ്ദീനും പറയുന്നു.
26 തസ്തികകളാണ് ഇവിടെ ഉള്ളത്. അതിലിപ്പോൾ മെയിൻ തസ്തികയിൽ 5 ഉദ്യോഗസ്ഥന്മാർ അവധിയിലാണ്. FTSൽ 3 ആൾ നിരന്തരം ഒളിഞ്ഞു കിടക്കുകയാണ് ഈ തസ്തികൾ. ഇത് ആരും തന്നെ നോക്കണില്ല ഈ പഞ്ചായത്തിനെ. സർക്കാർ തലത്തിലെയും ഞങ്ങൾ എല്ലാ തലത്തിലെയും പ്രിൻസിപ്പാൾ ഡയറക്ടർ, JD, collector മുഖാന്തരം എല്ലാവരിനെയും സമീപിച്ചു കഴിഞ്ഞു. ഇവിടെ 2 VOമാർ ലീവാണ്, ചാർജാണ് കൊടുത്തിരിക്കുന്നത്. നിരന്തരം ആദിവാസി ജനങ്ങൾ ഇവിടെ വന്ന് വളരെയേറെ പ്രയാസം, അവൻ്റെ വീട്ടു കാര്യങ്ങളും മേൽപ്പര മറ്റേ കക്കൂസ് കുറേ കാര്യങ്ങൾ അവൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ ഇവിടെ VO ഇല്ല. അതുപോലെ തന്നെ AE ഇവിടെ ചാർജാണ്. 266 പദ്ധതിയാണ് AEൻ്റെ പദ്ധതി, അതിൽ VO ചാർജാണ്. എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ നിൽക്കണില്ല എന്ന് ചോദിച്ചാൽ, ഭരണം നഷ്ടപ്പെട്ടവർ ഞങ്ങൾ ചെയ്ത വികസനങ്ങളൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ഉദ്യോഗസ്ഥരെ മിരട്ടിക്കൊണ്ടും സ്ഥലം മാറ്റിയും രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരിനെ സ്ഥലം മാറ്റുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണി ചെയ്യുന്ന പല ഉദ്യോഗസ്ഥർക്കും മാനസികമായിട്ട് സമ്മർദ്ദങ്ങളാണ്. വർക്ക് ലോഡ് കൊണ്ട് ഇപ്പോൾ സെക്രട്ടറി, മറ്റേ സ്റ്റാഫുകൾ, അക്കൗണ്ടൻ്റൊക്കെ രാത്രി സ്ത്രീകളാണ്. അവരൊക്കെ 10 മണി വരെ പണി ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ മുതലമട പഞ്ചായത്തിലെ. ഇത് സർക്കാർ ഇത് ഏറ്റെടുക്കണം, സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം. എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥനയാണ് ഉള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികൾ നിലകൊള്ളേണ്ടത്. ജനങ്ങളെ ദ്രോഹിക്കാനല്ല, വോട്ട് വാങ്ങിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഈ പഞ്ചായത്തെ കൈകോർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ചിലർ 2 മാസമാണ് അവധിക്ക് അപേക്ഷിച്ചിരിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്തിൽ കാര്യക്ഷമമായ പുരോഗതി ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായ മുതലമടയിൽ ഭൂരിഭാഗം ആദിവാസികൾ താമസിക്കുന്ന മേഖലയായിട്ട് പോലും ലൈഫ് ഭവന പദ്ധതികൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്താൻ ആവുന്നില്ല. വാർഷിക പദ്ധതികളുടെ അവസാനമായ മാർച്ചിൽ ലൈഫ് ഗുണഭോക്താക്കളുടെ വളരെ ചെറിയ ശതമാനം എഗ്രിമെന്റ് മാത്രമാണ് നടന്നിട്ടുള്ളത്. തുടർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പണി പൂർത്തീകരിച്ചാൽ മാത്രമേ ഗുണഭോക്താക്കൾക്ക് സംഖ്യ പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ. തേക്കടി വനപാതയും പള്ളം ചുള്ളിയാർ പുഴപ്പാലവും ഉൾപ്പെടെ നിരവധി ബൃഹത് പദ്ധതികളാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കാനുള്ളത്. ഉദ്യോഗസ്ഥരുടെ അഭാവം ഭരണസ്തംഭനത്തിന് കാരണമാവുന്നു എന്നാണ് ആരോപണം.
പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ ആകെ സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെ, അതായത് ഉയർന്ന ഉന്നത അധികാരികളെയും JD തൊട്ട് പ്രിൻസിപ്പൽ ഡയറക്ടർ വരെ നമ്മളിത് കത്തുകളും മറ്റും നേരിട്ടും അപേക്ഷിച്ചിട്ടും പഞ്ചായത്തിൻ്റെ ഒഴിവുകൾ നികത്താനോ പിന്നെ ഇവിടെ ആവശ്യങ്ങളുമായി വരുന്ന ജനങ്ങൾക്ക് ഒരു വീട്ടു നമ്പർ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. റോഡുകൾ പൂർത്തീകരിച്ചിട്ടില്ല, വീടുകൾ പൂർത്തീകരിച്ചിട്ടില്ല. വളരെ ശോചനീയ അവസ്ഥയാണ്. ഒരു പഞ്ചായത്തിനെ ആശ്രയിച്ച ആൾക്കാർ വരുമ്പോൾ ദിനം പ്രതി വന്ന് തിരിഞ്ഞു പോവുക എന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി, ഇതിൽ പറയാനുള്ളത്, ഇത് സ്വതന്ത്രമായ ഒരു പഞ്ചായത്ത് ആണ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളെ വളരെയേറെ പ്രയാസപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇതൊക്കെ ഒന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കി ജനങ്ങളുടെ ദുരിതം, അതായത് വീട് എന്ന സ്വപ്നം 2017 മുതൽ കാത്തുകിടക്കുന്ന ആ പാവങ്ങൾക്ക് ഇന്ന് അതായത് PMAY list പ്രകാരം സർവേ നടത്തേണ്ടതുണ്ട്. VMR ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അംഗനവാടി ടീച്ചേഴ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ താൽക്കാലിക സ്റ്റാഫുകളെയൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആ സർവേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ സ്റ്റാഫുകളില്ലാത്തത് മൂലം ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ ഇരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്.
UTV news, Palakkad.